കന്യാകുമാരി ജില്ലയിലെ കുഴിത്തുറയിൽ നിന്ന് പതിനഞ്ച് കിലോമീറ്റർ കിഴക്കാണ് തൃപ്പരപ്പ്. തൃപ്പരപ്പ് വെള്ളച്ചാട്ടം വിനോദസഞ്ചാരികളെ ആകർഷിക്കുന്ന ഒരു പ്രധാന കേന്ദ്രമാണ്. വെള്ളച്ചാട്ടത്തിനോട് ചേർന്നാണ് മഹാദേവ ക്ഷേത്രം. പന്ത്രണ്ട് ശിവാലയങ്ങളിൽ ഒരെണ്ണമാണ് ഈ ക്ഷേത്രം. ശിവാലയ ഓട്ടത്തിൽ മൂന്നാമതായുള്ള ക്ഷേത്രം. ദക്ഷനെ വധിച്ച വീരഭദ്ര രൂപത്തിൽ പടിഞ്ഞാറ് ദർശനമായാണ് ഭഗവാൻ കുടികൊള്ളുന്നത്. വടക്ക് അഭിമുഖമായി നന്ദിവാഹനം കുടികൊള്ളുന്നു. ശ്രീകൃഷ്ണനും മുരുകനും ഭക്തരെ അനുഗ്രഹിക്കുന്നു. പ്രകൃതി രമണീയത കനിഞ്ഞനുഗ്രഹിച്ച സ്ഥലമാണിവിടം. ഒൻപതാം നൂറ്റാണ്ടിൽ ആയി രാജാവായ കരുനന്തടക്കന്റെ കാലത്ത് തയ്യാറാക്കിയ രണ്ട് ചെമ്പോലകളാണ് ഇവിടെ നിന്നും കണ്ടെടുക്കപ്പെട്ട ഏറ്റവും പഴയ രേഖകൾ. ജഗദ്ഗുരു ആദിശങ്കരാചാര്യർ ഈ ക്ഷേത്രം സന്ദർശിച്ചിട്ടുണ്ടെന്നാണ് വിശ്വാസം. ഒൻപതാം നൂറ്റാണ്ടിൽ നിർമ്മിക്കപ്പെട്ടു എന്ന് കരുതുന്ന സാമാന്യം വലിയൊരു ക്ഷേത്രമാണിത്.
ഈ ക്ഷേത്രത്തിന് പിന്നിലെ പാറക്കെട്ടുകളിലൂടെ ഒഴുകുന്ന കോതയാർ മനോഹരമായ ദൃശ്യഭംഗിയാണ് പ്രദാനം ചെയ്യുന്നത്. തൃപ്പരപ്പ് ക്ഷേത്രത്തിലെ അഭിഷേക ജലം അന്തർവാഹിനിയായി വെള്ളച്ചാട്ടത്തിൽ ലയിക്കുന്നുവെന്നാണ് സങ്കല്പം. ശ്രീ വിശാഖം തിരുനാൾ മഹാരാജാവ് ഇവിടെ ഒരു കൽമണ്ഡപം പണികഴിപ്പിച്ചിട്ടുണ്ട്. സംസ്കൃതത്തിൽ ഈ സ്ഥലം ശ്രീ വിശാലപുരം എന്നാണ് അറിയപ്പെട്ടിരുന്നത്.